ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ ഒരു നാടൻ ഐറ്റം. ഇതേപോലുള്ള രീതിയിലുള്ള കറികളൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെ ആയിരിക്കും. എന്തായാലും ശരി, ഈ കൊച്ചു ചേമ്പും പച്ചത്തക്കാളിയും കൊണ്ട് അടിപൊളി ടേസ്റ്റിൽ ആ നാടൻ കറി എങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഇതേപോലുള്ള നാടൻ കറികളൊക്കെ നമ്മുടെ വീട്ടുകളിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ചിരണ്ടിയെടുക്കുക. ഒരുപാട് നാളായി ഈ ചേമ്പ് കറിയൊക്കെ വെച്ച് കഴിച്ചിട്ട്, പ്രത്യേകിച്ച് പച്ചത്തക്കാളി ഇതൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇതെടുക്കുന്നത്. ഇത് നമ്മൾ പച്ച തേങ്ങ അരച്ച് ഒരു കറിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചെടുത്താൽ മതി, ഇടയ്ക്കൊക്കെ കേടൊക്കെ ഉണ്ട്. പണ്ടൊക്കെ ഇതുപോലെ ഇപ്പം കാണുമ്പോഴത്തേക്കും പല അമ്മമാരുമൊക്കെ ഇങ്ങനെ ചേമ്പ് ചിരണ്ടുന്നു, ചക്കക്കുരു ചിരണ്ടുന്നതൊക്കെ അല്ലേ? ഒരു പക്ഷേ ഇതൊക്കെ കാണുമ്പം പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ഇത് ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കും. നമുക്കൊരു 1/4 കിലോ അളവിനെ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പം ഇതെല്ലാം ഒന്ന് ചിരണ്ടി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കണം. എന്നിട്ട് വേണം നമുക്കത് റെഡിയാക്കാനായിട്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. ചട്ടി ഇതിനകത്താണ് നമുക്ക് കറി വെക്കുന്നത്. അപ്പം ചേമ്പ്, പച്ചത്തക്കാളി, ഒരു പച്ചമാങ്ങ, പുളി അനുസരിച്ച് ചേർക്കാന്നുള്ളേ ഉള്ളൂ. അപ്പം നല്ലപോലെ വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അത് നമുക്ക് കറി വെക്കാം. അപ്പം ഈ ഇതൊക്കെ വെക്കുമ്പോഴത്തേക്ക് അതൊക്കെ അരിയുന്നതിൻ്റെ ഒരു വിധമുണ്ട്. അപ്പം അതോടൊന്ന് കാണിക്കാം എന്നോർത്താ കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ നേരെ പൊളന്നിട്ട് ഇതേപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞങ്ങോട്ട് ഇടുക. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞ് ഇതേ രീതിയിലൊക്കെ കറി വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമല്ലോ. പക്ഷേ അത് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ആ ചേമ്പെല്ലാം നമ്മൾ ഇതേപോലെ മുറിച്ചു. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളകോടെ അങ്ങോട്ട് മുറിച്ചിടുക രണ്ടായിട്ട്. ഒരു 4 പച്ചമുളക് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഇച്ചിരി കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. പച്ചമുളക് കൂടെ അതിനകത്ത് കീറിയിട്ടതിന് ശേഷം തക്കാളി മാങ്ങ നമ്മളിപ്പോൾ ഇടുന്നില്ല, ഒരു തിള അടച്ചതിന് ശേഷം നമുക്കതിട്ടാൽ മതി. പച്ചത്തക്കാളിയും കൂടെ നമ്മളിതേപോലെ അരിഞ്ഞങ്ങോട്ട് വെക്കുന്നതേ ഉള്ളൂ.
ഞാൻ ഒരു 3 പച്ചത്തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചത്തക്കാളിക്ക് എന്ന് പറയുമ്പോൾ അതിനറിയാമല്ലോ നമുക്ക് ഇച്ചിരി പുളിയുള്ളതാണ്. മാങ്ങ എടുക്കുമ്പോഴത്തേക്കും പുളി നോക്കി, ഇതിപ്പം അല്പം പുളിയുള്ള മാങ്ങ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ഇതേപോലെ ഒരു കഷ്ണം അതുകൂടെ ഇതേപോലെ അരിഞ്ഞങ്ങോട്ട് വെക്കുക. നീളത്തിലോ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് അരിഞ്ഞെടുക്കുക എന്നുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു. കാരണം നമ്മളിത് കുടംപുളി ചേർക്കുന്നില്ല. അപ്പോൾ ഈ പച്ചത്തക്കാളി ഈ ഒരു കഷ്ണം മാങ്ങയുടെ പുളിയേ ഉള്ളൂ. ഇനി നമുക്ക് ആ നാടൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. പിന്നെ വേറെ ഉണ്ട് ഒരു മീനിൻ്റെ ആ ടേസ്റ്റൊക്കെ ഇതേ കിട്ടുന്നുണ്ട് കേട്ടോ. മീനില്ലാതെ അതേ രീതിയിൽ തന്നെയുള്ളൊരു കറിയായത്. ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാര്യം ഈ കഷ്ണം ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതി വെള്ളം ഒഴിക്കണം. ഇതേപോലെ ഒന്ന് ഇളക്കി. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഇതേ രീതിയിലുള്ള അടുപ്പൊക്കെ ആണെങ്കിൽ തീ ഒരു മീഡിയം രീതിയിൽ വെച്ചാൽ മതി. ഇതങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. ഇതൊന്ന് തിളക്കട്ടെ. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഈ കറിക്ക് നമുക്ക് കുറച്ച് അരപ്പൊക്കെ വേണം. ഒരു തേങ്ങയുടെ പകുതി അത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5 ചെറിയ ഉള്ളി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഈ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറിക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ നല്ല പേസ്റ്റാക്കി അരച്ചോണ്ട് വരട്ടെ. അപ്പം നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇത് അരയ്ക്കാൻ പോയിരിക്കായിരുന്നു. അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പം ഇത് തിളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് തുറന്ന് നോക്കാം. അതെ, തിളയായിട്ടുണ്ട്. അപ്പം ഇത് തിളച്ചതിന് ശേഷം വേണം ഈ തക്കാളി പച്ചമാങ്ങായും കൂടി ഇട്ട് കൊടുക്കും. അപ്പം ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പച്ചത്തക്കാളിയും പച്ചമാങ്ങായും കൂടെ ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഓടിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് കിടന്ന് ഇതിനകത്ത് കിടന്നൊന്ന് വേകട്ടെ. അപ്പോൾ വേകുന്നിടം വരെ ഞാനൊന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കഷ്ണമൊക്കെ വെന്തെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം തീ ഒന്ന് കുറച്ച് വെക്കുക.
ഇപ്പം നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പൂടെ നമുക്കിപ്പോൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ജാറിനകത്തോട്ട് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് ഈ അരപ്പൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇങ്ങോട്ടങ്ങ് ഒഴിച്ചേക്കാം. ഈ കഷ്ണമൊക്കെ നല്ലപോലെ വെന്തതിന് ശേഷം വേണം അരപ്പ് ചേർക്കാനായിട്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ചൂടാക്കണം. ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ചെറുതായിട്ടൊരു തിള വരുന്ന ആ സമയത്ത് തന്നെ ഇത് വാങ്ങി വെക്കണം. തുറന്ന് നോക്കാം. ഇതേപോലെ ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്ക് അടുപ്പൊക്കെ നിർത്താം. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നമുക്ക് നോക്കണം കേട്ടോ. ആവശ്യമുള്ള രീതിയിലൊക്കെ ചേർക്കാവുന്നതാണ്. ഇതിങ്ങോട്ട് വാങ്ങി വെക്കാം. ഇത് വേണമെങ്കിൽ ഇച്ചിരി ഉണക്കമീനൊക്കെ ഇട്ട് വേണം കറി വെക്കാം കേട്ടോ. ഒന്നുകൂടെ അടുപ്പ് കത്തിക്കുകയാണ്. ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഒരു 3 വറ്റൽ മുളക്, 1-2 തണ്ട് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി. കാര്യം നമുക്കറിയാമല്ലോ, ഇതേപോലത്തെ കറികളെന്ന് പറഞ്ഞാൽ ഇതേപോലെ താളിച്ചൊഴിക്കുമ്പം നല്ല ഒരു രുചിയാണ്. ഇപ്പം താളിയിലെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞു. ഇനി ഇതങ്ങ് നിർത്താം. താളിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഉണക്കമീൻ ഇല്ലേലും ആ ഉണക്കമീൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഈ കറി വെച്ചിരിക്കുന്നത് കേട്ടോ. മീൻ വേണ്ടവർക്ക് മീനിട്ട് റെഡിയാക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതേ രീതിയിലുള്ള നാടൻ കറി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല രുചികരമായൊരു ചോറിൻ്റെ ഒക്കെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു നാടൻ കറിയാണ്. തീർച്ചയായിട്ടും ഈ രീതിയിൽ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇപ്പം ചേമ്പും പച്ചത്തക്കാളി ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് അല്ലേ? തീർച്ചയായിട്ടും ഇതൊക്കെ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഒരു പക്ഷേ ഞാനിത് അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞതും കാണിച്ചതും ഒക്കെ കേട്ടോ. അങ്ങനെ ഇത് കരുതാവുള്ളൂ, വലിയൊരു സംഭവമായിട്ടൊന്നും ആരും കരുതല്ലേ. ഒരു നാടൻ കറി നല്ല ടേസ്റ്റിൽ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുമെന്ന് മാത്രം. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.